സ്വർഗസുഖത്തേക്കാൾ പിരിശം സ്വർഗസുഖത്തേക്കാൾ പിരിശം സ്വർഗസുഖത്തേക്കാൾ പിരിശം എൻ പ്രിയ ഗുരുവോടൊത്തൊരു നിമിഷം. മരണഭയത്തേക്കാൾ കഠിനം മരണഭയത്തേക്കാൾ കഠിനം എൻ പ്രണയിനിയോടൊരു ചെറുഅകലം. സ്വർഗസുഖത്തേക്കാൾ പിരിശം സ്വർഗസുഖത്തേക്കാൾ പിരിശം എൻ പ്രിയ ഗുരുവോടൊത്തൊരു നിമിഷം. മരണഭയത്തേക്കാൾ കഠിനം നരകഭയത്തേക്കാൾ കഠിനം ആ പ്രണയിനിയോടൊരു ചെറുഅകലം. കീറി മുറിക്കുന്നു ഹൃദയം അങ്ങകമിൽ നിന്നും അകലുമ്പോൾ, കീറി മുറിക്കുന്നു ഹൃദയം അങ്ങകമിൽ നിന്നും അകലുമ്പോൾ, കോരിത്തരിക്കുന്നു ഹൃദയം കോരിത്തരിക്കുന്നു ഹൃദയം അങ്ങകമിൽ നിന്ന് ചിരിക്കുമ്പോൾ, കോരിത്തരിക്കുന്നു ഹൃദയം കോരിത്തരിക്കുന്നു ഹൃദയം അങ്ങകമിൽ നിന്ന് ചിരിക്കുമ്പോൾ. സ്വർഗസുഖത്തേക്കാൾ പിരിശം സ്വർഗസുഖത്തേക്കാൾ പിരിശം എൻ പ്രണയിനിയോടൊത്തൊരു നിമിഷം. നരകഭയത്തേക്കാൾ കഠിനം നരകഭയത്തേക്കാൾ കഠിനം ആ പ്രണയിനിയോടൊരു ചെറുഅകലം. കോലമുഷിഞ്ഞൊരു കാലത്ത് കരമേ തന്നൊരു റഹ്മത്ത്, കരമേ തന്നൊരു റഹ്മത്ത്, കണ്ട മുതൽ നെഞ്ചത്ത് കൊണ്ട് നടന്ന മുഹബത്ത്, കൊണ്ട് നടന്നൊരു മുഹബത്ത്. കോലമുഷിഞ്ഞൊരു കാലത്ത് കരമേ തന്നൊരു റഹ്മത്ത്, കണ്ട മുതൽ നെഞ്ചത്ത് കൊണ്ട് നടന്നൊരു മുഹബത്ത്. കൗതുകമാണാ സൂറത്ത്, കൗതുകമാണാ സൂറത്ത്, അത് കണ്ട് രസിക്കും സീനത്ത്. കൗതുകമാണാ സൂറത്ത്, കൗതുകമാണാ സൂറത്ത്, അത് കണ്ട് രസിക്കും സീനത്ത്. ഒരു മുത്തും പവിഴവുമില്ലിവിടെ ആ പുഞ്ചിരിയോടൊന്നുപമിക്കാൻ, പുഞ്ചിരിയോടൊന്നുപമിക്കാൻ. കവിയും കവിതയുമില്ലിവിടെ ആസ്ഥാന മഹത്വം വിവരിക്കാൻ, സ്ഥാനമഹത്വം വിവരിക്കാൻ. ഒരു മുത്തും പവിഴവുമില്ലിവിടെ ആ പുഞ്ചിരിയോടൊന്നുപമിക്കാൻ ഒരു കവിയും കവിതയുമില്ലിവിടെ ആസാന മഹത്വം വിവരിക്കാൻ. തിരുമൊഴികൾക്കെന്തൊരു സ്വാദ്, തിരുമൊഴികൾക്കെന്തൊരു സ്വാദ്, ഒരു തേനിലുമില്ല മധുതോത്. തിരുമൊഴികൾക്കെന്തൊരു സ്വാദ്, തിരുമൊഴികൾക്കെന്തൊരു സ്വാദ്, ഒരു തേനിലുമില്ല മധുതോത്. സംഗമരാവുകൾ സുന്ദരമേ, സിരകളിലാകെയും പുളകിതമേ, സിരകളിലാകെയും പുളകിതമേ. സരിഗമരാഗ സുധാമയമേ, സന്ധ്യകൾ പുലരാൻ വൈകിടണേ, സന്ധ്യകൾ പുലരാൻ വൈകിടണേ. സംഗമരാവുകൾ സുന്ദരമേ, ഈ സിരകളിലാകെയും പുളകിതമേ. സരിഗമരാഗ സുധാമയമേ, ആ സന്ധ്യകൾ പുലരാൻ വൈകിടണേ. സൗന്ദര്യത്തിന് സമമില്ല, സൗന്ദര്യത്തിന് സമമില്ല, ആ സൗഭാഗ്യത്തിനു മതിരില്ല. സൗന്ദര്യത്തിന് സമമില്ല, സൗന്ദര്യത്തിന് സമമില്ല, ആ സൗഭാഗ്യത്തിനു മതിരില്ല. ഉടയും നെഞ്ചിന് പരിഹാരം, ഉടയോ നൽകിയ അധികാരം, ഉടയോ നൽകിയ അധികാരം. ഉയിര് കൊടുത്താൽ സൽക്കാരം, ഉടലറിയാത്തൊരു ആഹാരം, ഉടലറിയാത്തൊരു ആഹാരം. ഉടയും നെഞ്ചിന് പരിഹാരം, ഉടയോ നൽകിയ അധികാരം. ഉയിര് കൊടുത്താൽ സൽക്കാരം, ഉടലറിയാത്തൊരു ആഹാരം. റബ്ബിലലിഞ്ഞ മുറബ്ബിയര്, റബ്ബിലലിഞ്ഞ മുറബ്ബിയര്, ഈ റൂഹിൻ പിതാവായി വന്നവര്. റബ്ബിലലിഞ്ഞ മുറബ്ബിയര്, റബ്ബിലലിഞ്ഞ മുറബ്ബിയര്, ഈ റൂഹിൻ പിതാവായി വന്നവര്. ഈ ദുനിയാവ് ഒരുക്കി ചതി വന്നിടുമോ അനയെന്ന കൊതി, വന്നിടുമോ അനയെന്ന കൊതി. പാപിക്കങ്ങേ മാത്രം മതി, മറ്റൊന്നും വേണ്ട സ്നേഹപതി, ഒന്നും വേണ്ട സ്നേഹപതി. ഈ ദുനിയാവ് ഒരുക്കി ചതി വന്നിടുമോ അനയെന്ന കൊതി. പാപിക്കങ്ങ് മാത്രം മതി, മറ്റൊന്നും വേണ്ട സ്നേഹപതി. വരികൾക്കിടയിലെ വാക്കല്ല, വരികൾക്കിടയിലെ വാക്കല്ല, ഇത് വിരഹത്തിരയിലെ നോവാണ്. വരികൾക്കിടയിലെ വാക്കല്ല, വരികൾക്കിടയിലെ വാക്കല്ല, ഇത് വിരഹത്തിരയിലെ നോവാണ്. സ്വർഗസുഖത്തേക്കാൾ പിരിശം, സ്വർഗസുഖത്തേക്കാൾ പിരിശം എൻ പ്രിയ ഗുരുവോടൊത്തൊരു നിമിഷം. നരകഭയത്തേക്കാൾ കഠിനം, നരകഭയത്തേക്കാൾ കഠിനം പ്രണയിനിയോടൊരു ചെറുവകലം. കീറി മുറിക്കുന്നു ഹൃദയം അങ്ങകമിൽ നിന്നും അകലുമ്പോൾ, കീറി മുറിക്കുന്നു ഹൃദയം അങ്ങകമിൽ നിന്നും അകലുമ്പോൾ, കോരിത്തരിക്കുന്നു ഹൃദയം, കോരിത്തരിക്കുന്നു ഹൃദയം അങ്ങകമിൽ നിന്ന് ചിരിക്കുമ്പോൾ, കോരിത്തരിക്കുന്നു ഹൃദയം, കോരിത്തരിക്കുന്നു ഹൃദയം അങ്ങകമിൽ നിന്ന് ചിരിക്കുമ്പോൾ. സ്വർഗസുഖത്തേക്കാൾ പിരിശം, സ്വർഗസുഖത്തേക്കാൾ പിരിശം എൻ പ്രിയ ഗുരുവോടൊത്തൊരു നിമിഷം. നരകഭയത്തേക്കാൾ കഠിനം, നരകഭയത്തേക്കാൾ കഠിനം ആ പ്രണയിനിയോടൊരു ചെറുവകലം.